സിനിമകളൊന്നും ചെയ്തിട്ടില്ല എങ്കിലും കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diyakrishna എന്ന ഓസി സോഷ്യൽ മീഡിയയിൽ ഏറെ പരിചിതയാണ്. റീൽ വീഡിയോകളിലൂടെയും യൂട്യൂബ് വീഡിയോകളിലൂടെയും പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്ന താരപുത്രി ആ നിലയിൽ തന്നെ ആരാധകരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദിയയുടെ ഏറ്റവും വലിയ വിശേഷം അശ്വിനുമായുള്ള വിവാഹം തന്നെയാണ്. ദിയയുടെയും അശ്വിന്റെയും വിവാഹം ഈ വർഷം സെപ്റ്റംബറിൽ ആയിരിക്കുമെന്നാണ് പുറത്തുവിട്ട വിവരം. ഇപ്പോൾ അശ്വിനും ദിയയും ഒരുമിച്ചുള്ള ഫോട്ടോയും റീൽ വീഡിയോകളുമാണ് ഇൻസ്റ്റഗ്രാമിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആശംസകളുമായി ആരാധകരും എത്താറുണ്ട്. ദിയ കൃഷ്ണയും ബോയ് ഫ്രണ്ട് അശ്വിനും ഒരുമിച്ചുള്ള ചിത്രങ്ങളും ക്ഷേത്രത്തിൽ വെച്ചുള്ള വീഡിയോസും ഇൻസ്റ്റഗ്രാമിലൂടെ വൈറലായിട്ടുണ്ട്. താലി പൂജിക്കുവാനായി അശ്വിന്റെയും കുടുംബത്തിന്റെയും ഒപ്പം നാഗർകോവിലിലുള്ള ഒരു മുരുകൻ കോവിലിലേക്ക് പോയതായിരുന്നു ദിയ. ശരിക്കും രണ്ടുപേരെയും ഒരുമിച്ച് കാണാൻ മനോഹരമായിട്ടുണ്ട്. Soon to be my wife എന്നാണ് അശ്വിൻ ചിത്രത്തിന് താഴെ കുറിച്ചിരിക്കുന്നത്. ആരാധകർ ചിത്രങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ചിത്രവും ഈ ക്യാപ്ഷനും എന്റെ ഹൃദയമിടിപ്പ് കൂട്ടുന്നു. മെയ്ഡ് ഫോർ ഈച്ച് അതർ, നിങ്ങളുടെ വിവാഹത്തിനായി കാത്തിരിക്കുന്നു. അതുപോലെ ഒരുപാട് ആളുകളാണ് ഇരുവരെയും കുറിച്ച് സംസാരിക്കുന്നത്. പലരും പറയുന്നത് അശ്വിനെ കുറിച്ചാണ്. അദ്ദേഹം ഒരു യഥാർത്ഥ പുരുഷനാണ് എന്നാണ് പലരും പറയുന്നത്. ദിയയ്ക്കൊപ്പം അവളുടെ സന്തോഷത്തിനും അശ്വിൻ ഒപ്പമുണ്ട്. ഈ കാഴ്ച കാണുന്നതും പ്രേക്ഷകർക്ക് കണ്ണിന് കുളിർമയേകുന്നുണ്ട്. ദിയയുടെ പഴയ ബന്ധത്തേക്കാൾ അശ്വിൻ ഒരു നല്ല മനുഷ്യനായി തോന്നുന്നു. അശ്വിന്റെയും കുടുംബത്തിന്റെയും ഒപ്പമാണ് ദിയ പോയിട്ടുള്ളത്. ദിയ ഒരു പച്ച നിറത്തിലുള്ള പട്ടുധാവണിയും ചുറ്റി തനി നാടൻ സ്റ്റൈലിലാണ് എത്തിയിരിക്കുന്നത്. വിവാഹത്തിന് മുന്നേ താലി പൂജിക്കുന്ന ഒരു ചടങ്ങാണിത്. അതിനായി നാഗർകോവിലിലുള്ള അശ്വിന്റെ കുടുംബക്ഷേത്രത്തിലാണ് ഇവർ പോയതെന്ന് ദിയ തന്റെ ചാനലിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. ക്ഷേത്രത്തിൽ പോകുന്നതിന് മുന്നേ അമ്മ സിന്ധു കൃഷ്ണകുമാർ മരുമകനും വീട്ടുകാർക്കും വേണ്ടി ഡ്രാഗൺ ഫ്രൂട്ട് കൊടുത്തുവിട്ടിട്ടുണ്ടെന്നും വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. യാത്രകളിൽ എപ്പോഴും ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നതിനെ കുറിച്ചും ദിയ സംസാരിച്ചു. ദിയ എപ്പോഴും എന്താണ് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നതെന്ന് എല്ലാവർക്കും ഡൗട്ടുണ്ട്. എന്റെ വീട്ടുകാരുടെ കൂടെ പോകുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാൻ പറ്റില്ല. അച്ഛനും അമ്മയും ഞങ്ങൾക്കുമെല്ലാം ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി വരും. എ സി ഇല്ലാതെ ഇരുന്നാൽ എന്തായാലും ഛർദ്ദിക്കും. അതുകൊണ്ടാണ് ഫ്രണ്ട് സീറ്റ് പ്രിഫർ ചെയ്യുന്നത്. തണുത്ത കാറ്റ് മുഖത്തേക്ക് വരുന്നത് ഇഷ്ടമുള്ള കാര്യമാണ്. പെണ്ണുകാണൽ ചടങ്ങിലിന്റെ അന്നും ഇതുപോലെ മഴയായിരുന്നു. അതുകഴിഞ്ഞ് ഇന്നാണ് ഇത്രയും മഴ. നല്ല കാര്യത്തിന് പോകുന്നത് കൊണ്ടായിരിക്കുമെന്നും ദിയ വീഡിയോയിൽ പറയുന്നുണ്ട്. തമിഴ്നാട് ബോർഡറിലായിരുന്നു അശ്വിന്റെ കുടുംബക്ഷേത്രം. അവിടേക്ക് പോകുന്നതിന് മുൻപ് മറ്റൊരു ക്ഷേത്രത്തിലും ഇവർ പോയിരുന്നു. താലി കോർക്കാനുള്ള മഞ്ഞ ചരടും ഇവർ വാങ്ങിയിരുന്നു. അത് ദിയ അശ്വിന്റെ കയ്യിൽ കൊടുത്തപ്പോൾ ക്ഷേത്രത്തിൽ നിന്നും മണിയടിച്ചിരുന്നു. അതൊരു നിമിത്തമാണല്ലോ എന്നായിരുന്നു കമന്റുകൾ വന്നത്.
മുല്ലപ്പൂവും ചൂടി ഒരു കൊച്ചു സുന്ദരിയെ പോലുണ്ട് diyakrishna. ക്ഷേത്രത്തിൽ വെച്ച് ദിയ തന്നെ തന്റെ താലി കൊടുക്കുന്ന ചരട് വാങ്ങിച്ച് അശ്വിന്റെ കയ്യിൽ കൊടുത്തു. ദിയയുടെ ചാനലിലെ വീഡിയോയ്ക്ക് താഴെയും നിരവധി പേരാണ് ആശംസകൾ അറിയിക്കുന്നത്. ദിയക്കുട്ടി ഭാഗ്യവതിയാണ്. സ്നേഹമുള്ള ഒരു കുടുംബത്തെയാണ് തനിക്ക് കിട്ടിയത്. എന്നും സന്തോഷവതിയാകാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അശ്വിന്റെ അമ്മ സൂപ്പർ, കാപട്യമില്ലാത്ത നല്ലൊരു ഫാമിലി. ഇത്തരത്തിൽ ഒരുപാട് കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുവരുടെയും വിവാഹത്തിനായി മലയാളികൾ കാത്തിരിക്കുന്നു. വിവാഹം തമിഴ് ആചാരപ്രകാരമായിരിക്കുമോ അതോ കേരള സ്റ്റൈലാണോ എന്നുള്ള കൺഫ്യൂഷനും എല്ലാവർക്കുമുണ്ട്. എന്തായാലും ആ ദിവസത്തിനായി എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്നു. വിവാഹത്തോടനുബന്ധിച്ചുള്ള എല്ലാ വിശേഷങ്ങളും തന്റെ ചാനലുകളിലൂടെ ദിയ അറിയിക്കുമെന്നാണ് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത്.